അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതാ, കുറച്ച് നല്ല മുളച്ച് സെറ്റായിട്ടുള്ള ഇതാ വെല്ലുള്ളി ഇട്ടിട്ടുണ്ട് സവാള. അപ്പോൾ ഇതൊന്ന് ക്ലിയറായി പാവി കൊടുത്തിട്ട് നമുക്ക് നല്ല സ്പ്രിംഗ് ഓണിയൻ ഉണ്ടാക്കിയെടുക്കാം. അതാണ് പരിപാടി. അപ്പോൾ ഇതാ ഈ രണ്ട് ബോക്സിലായിട്ടാണ് നമ്മളതിനെ സെറ്റാക്കാൻ പോണത്. അപ്പോൾ ഒന്നിൽ കുറച്ച് മണ്ണുണ്ട്, ബാക്കിയുള്ള കുറച്ച് മറ്റേ കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. കുറച്ച് മണ്ണ് നമ്മൾ ഈ ബോക്സിൽ കൊടുത്തു, കുറച്ച് ഈ ബോക്സിൽ കൊടുത്തു. അതിനുശേഷം ഇതാ നമ്മുടെ ഉള്ളിനെടുത്തിട്ട് ഒരു ലൈനായിട്ട് ഇതാ ഇതേപോലെ വെച്ച് കൊടുക്കട്ടെ. അധികം ആഴത്തിൽ വെക്കൊന്നും വേണ്ട, ഇതേ രീതിയിൽ. പഴകിയ ഉള്ളിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു, മുളപ്പിച്ചെടുത്തിട്ട് അടിപൊളിയായിട്ട് നല്ല ഉള്ളിത്തണ്ട് അതേപോലെ സ്പ്രിംഗ് ഓണിയൻ എന്നൊക്കെ പറഞ്ഞ സംഭവം ഉണ്ടാക്കിയെടുക്കാനുള്ള പരിപാടിയാണ്. ഇത് മൊത്തത്തിൽ ഇതാ 2-3 ലൈനായിട്ട് നമ്മുടെ ബോക്സിൽ നട്ടു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മീതെ സ്വല്പം മണ്ണ് കൂടി ഇട്ട് കൊടുക്കണം, അധികം മണ്ണ് വേണ്ട, ലേശം നേരിയ രീതിയിൽ മണ്ണിട്ട് കൊടുക്കുക. ശേഷം ഇതാ ചെറിയ രീതിയിലൊന്ന് നനച്ചു കൊടുക്കുക. അപ്പോൾ ഇത് മുളച്ച് വരും, മുളച്ച് വന്ന് കഴിഞ്ഞാൽ കാണിക്കുക. കൂടുതൽ നനവ് വേണ്ട, ചെറിയ രീതിയിൽ നന മതി. അധികം നനച്ച് കഴിഞ്ഞാൽ അഴുകി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതേ രീതിയിൽ നമുക്ക് പല ഉള്ളിയൊക്കെ മുളപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ സംഭവമല്ലേ, ഇഷ്ടപ്പെട്ട ലൈക്ക്. ബൈ.